വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കാനാൻകാരിയുടെ വിശ്വാസത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, കർത്താവെ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ എന്ന് കേണപേക്ഷിച്ചുകൊണ്ട് യേശുവിന് പുറകെ പോകുന്ന കാനാൻകാരി, ആദ്യമൊന്നും യേശു മൈൻഡ് ചെയ്യുന്നില്ലെങ്കിലും അവളുടെ വിശ്വാസത്തിന്റെ ഉറപ്പ് കണ്ട് അവൾക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. പ്രിയ സഹോദര, നീ നിന്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. നിന്റെ വിശ്വാസം എപ്രകാരമാണ്? യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? അതോ നീ പ്രാർത്ഥിച്ചിട്ട് ഉടൻ തന്നെ നിനക്ക് ഉത്തരം കിട്ടിയില്ല എങ്കിൽ യേശുവിനെ ഉപേക്ഷിച്ചു പോകുന്ന വിശ്വാസമാണോ നിനക്കുള്ളത്? ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, അടിയുറച്ച വിശ്വാസം എനിക്ക് തരയണമേ എന്ന്. ആമേൻ.